ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് നാരായണീയം ദശകം നാൽപ്പത് പൂതനാമോക്ഷം നമുക്ക് വായിക്കാം. ശ്ലോകം ഒന്ന്. തദനു നന്ദമമന്ദ ശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവൽപിതാ വിദിത കംസസഹായ ജനോദ്യമ. തദനു നന്ദമമന്ദ ശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ഗജ ജഗാദ ഭവൽപിതാ വിദിത കംസസഹായ ജനോദ്യമ. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാന്റെ അവതാ അതായത് ഭഗവാൻ ജനിച്ചതൊക്കെ നന്ദഗോപരും ഗോപസ്ത്രീകളൊക്കെ അറിഞ്ഞ് വേണ്ടുന്ന ധർമ്മങ്ങൾ ദാനധർമ്മങ്ങളെല്ലാം നടത്തിയതാണ് നമ്മൾ വായിച്ച് തീർത്തത്. ഇവിടെ അങ്ങനെ പിന്നെ ഒരിക്കൽ ഇതിനാ ഈ ശ്ലോകത്തിൽ ഒരിക്കൽ നിന്തിരുവഴിയുടെ, അതാ ഭഗവാൻ ആ കുഞ്ഞിൻ്റെ ഭഗവാൻ നാരായണൻ്റെ അച്ഛനാണല്ലോ വസുദേവർ. ആ അങ്ങനെ വസുദേവർ ഈ കപ്പം കൊടുക്കുന്നതിനായി മധുരാപുരിയിലെത്തിയ നന്ദഗോപരെ കണ്ട്. അപ്പം നന്ദഗോപർ മധുരാപുരിയിലേക്ക് ചെന്ന് എന്തിനാ അവിടെ രാജാവിന് കംസന് കപ്പം കൊടുക്കണം. അങ്ങനെ ചെന്ന് അങ്ങനെ കണ്ടു. കംസൻ്റെ കൂട്ടാളികളുടെ ദുരുദ്ദേശം അറിഞ്ഞിരുന്നത് പറഞ്ഞു. കംസൻ എന്തൊക്കെയാ ദുരുദ്ദേശങ്ങൾ പറഞ്ഞു വസുദേവർ കേട്ടു. അത് നന്ദഗോപരോട് ആ വസുദേവർ പറഞ്ഞു. എന്താ? കംസൻ്റെ കൂട്ടാളികൾ നവജാത ശിശുക്കളെ കൊല്ലാൻ ഒരുമ്പെട്ടിരിക്കുന്നതും അവരിൽ ചിലർ അമ്പാടിയിലേക്ക് ചെന്ന് ഉണ്ണിക്ക് ഉപദ്രവം ചെയ്യാൻ തുനിഞ്ഞേക്കുമോ എന്നും വസുദേവർക്ക് തോന്നിയിരുന്നു. കാരണം ഈ പൂതന സർവ കുഞ്ഞുങ്ങളെയും ആ സമയങ്ങളിൽ ജനിച്ച കുഞ്ഞുങ്ങളെ മൊത്തവും കൊല്ല കൊല്ലണമെന്ന് പറയുന്നത് അവിടെ കൂട്ടാളികൾ കേട്ട വിവരം അവിടെ വസുദേവർ കേട്ടിരുന്നു. അത് മധുരാപുരിയിൽ കപ്പം കൊടുക്കുന്നതിന് വേണ്ടി നന്ദഗോപർ അവിടെ ചെന്നപ്പോൾ ഈ ഒരു കാര്യം വസുദേവർ നന്ദഗോപരെ അറിയിച്ചു. അതുകൊണ്ട് കംസൻ്റെ കൂട്ടാളികൾ നവജാത ശിശുക്കളെ അവിടെ എല്ലായിടവും നടന്ന് പുതിയ അപ്പോഴപ്പോഴും പ്രസവിച്ച കുഞ്ഞുങ്ങളെല്ലാം കൊല്ലാൻ ഒരുമ്പെട്ടിരിക്കുന്നു അവരിൽ ചിലർ പറയുന്നതെല്ലാം കേട്ടു. ആര്? വസുദേവർ. ആ വിവരം അമ്പാടിയിൽ അപ്പോഴീ കുഞ്ഞുണ്ടല്ലോ, അതുകൊണ്ട് ആ വിവരം ഉണ്ണിക്ക് ഉപദ്രവം ചെയ്യാൻ തുനിഞ്ഞേക്കുമോ എന്നൊരു സംശയം വസുദേവർക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് നന്ദഗോപരെ കണ്ടപ്പോൾ, കപ്പം കൊടുക്കാൻ ചെന്നപ്പോൾ കണ്ടു നന്ദ നന്ദഗോപരെ വസുദേവർ. അതുകൊണ്ട് ഈ ഒരു വിവരം അദ്ദേഹത്തോട് പറഞ്ഞിങ്ങനെ സംശയം അറിയിക്കുന്നു. അവരൊക്കെ ഇങ്ങനെ പറയുന്നു, നവജാത ശിശുക്കളെ അവിടെ എല്ലായിടും നടന്ന് കൊല്ലുന്നതായിട്ട്. അപ്പോൾ അമ്പാടിയിൽ അവിടെ ഒരു കുഞ്ഞുണ്ടതായിട്ട് അറിയാം. അപ്പോൾ അവിടെ വന്ന കുഞ്ഞിന് ഉപദ്രവം തട്ടുമോ എന്നൊരു സംശയം അവിടെ പറഞ്ഞ അറിവ് വസുദേവർ നന്ദഗോപരോട് അറിയിച്ചു. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം രണ്ട്. അയി സഖേ തവ ബാലക ജന്മമാം സുഖയതേദ്യ നിജാത്മജ ജന്മവൽ ഇതി ഭവൽ പിതൃതാം വ്രജനായകേ സമധിരോപ്യ ശശംസതം ആദരാൽ. അയി സഖേ തവ ബാലക ജന്മമാം സുഖയതേദ്യ നിജാത്മജ ജന്മവൽ ഇതി ഭവൽ പിതൃതാം വ്രജനായകേ സമധിരോപ്യ ശശംസതം ആദരാൽ. അങ്ങനെ വസുദേവർ നന്ദഗോപരുടെ എങ്ങനെയാ പറയുന്നത് ഈ വിവരം? നന്ദഗോപർ അവിടെ കപ്പം കൊടുക്കാനായിട്ട് ചെന്നപ്പോൾ വസുദേവരെ കണ്ടു. ഈ വിവരം നന്ദഗോപരെ അറിയിക്കണ്ടേ? അങ്ങനെ അറിയിക്കുന്നത് ഇതിനകത്ത് പറയുന്നത്, അല്ലയോ സുഹൃത്തേ, അതായത് നന്ദഗോപരെ, അങ്ങേക്ക് ഒരു ഉണ്ണി ഉണ്ടായത് അറിഞ്ഞ് എനിക്ക് വളരെ സന്തോഷമായി. അവിടെ അദ്ദേഹത്തിനല്ലാതെ അറിയത്തില്ലല്ലോ, ഇദ്ദേഹം അവിടെ കൊണ്ട് വെച്ചിട്ട് മറ്റതിനെ മാറ്റിക്കൊണ്ട് വന്നാണ് നന്ദഗോപർ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അവിടെ അമ്പാടിയിൽ ഒരു ഉണ്ണി ഉണ്ടായത് അറിഞ്ഞ് എനിക്ക് വളരെ സന്തോഷമായെന്ന് വസുദേവർ നന്ദഗോപരോട് പറയുന്നു. ആ ശിശു എൻ്റെ ഉണ്ണിയെപ്പോലെ തന്നെയെന്ന് കരുതി ഞാൻ സന്തോഷിക്കുന്നു. കാരണം ആ ഒരു കുഞ്ഞിനെ വസുദേവരുടെ ഉണ്ണിയെപ്പോലെ തന്നെയാണെന്ന് കരുതി ഞാൻ സന്തോഷിക്കുന്നു. ഇപ്രകാരം നിന്തിരുവടിയുടെ പിതൃത്വം നന്ദഗോപരിൽ സമാരോപിച്ചുകൊണ്ട് വസുദേവർ നന്ദനോട് പറഞ്ഞു, അങ്ങേക്ക് ഉണ്ണി ഉണ്ടായത് എനിക്ക് ഉണ്ണി പിറന്നതുപോലെ സന്തോഷപ്രദമാണ്. ഇങ്ങനെയൊക്കെയല്ലേ പറയാൻ പറ്റുകയുള്ളൂ? സ്വന്തം കുഞ്ഞാന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ആ കുഞ്ഞിനെ സൂക്ഷിക്കണ്ടേ? എല്ലായിടവും നടന്ന് പുതിയ പുതിയ കുഞ്ഞുങ്ങളെ അപ്പോഴപ്പോഴും പ്രസവിച്ച ഒരേ പ്രായ ആ സമയങ്ങളിലുള്ള കുഞ്ഞുങ്ങളെല്ലാം കൊല്ലുന്നെന്ന് പറയുമ്പം എൻ്റെ ഉണ്ണി അവിടെയും അവിടുത്തെ ഉണ്ണി ഇവിടെയെന്ന് പറയാൻ പറ്റുമോ? രഹസ്യമായിട്ടല്ലേ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അവിടുത്തെ ഉണ്ണി എൻ്റെ സ്വന്തം ഉണ്ണിയെപ്പോലെ എനിക്ക് സന്തോഷമാണ്. അതുകൊണ്ട് ഇപ്രകാരം നിന്തിരുവടിയുടെ പിതൃത്വം, അതായത് ഈ കുഞ്ഞിൻ്റെ പിതൃത്വം നന്ദഗോപരിൽ സമാരോപിച്ചുകൊണ്ട് വസുദേവ നന്ദനോട് പറഞ്ഞു, അങ്ങേക്ക്, അതായത് നന്ദഗോപർക്ക് ഉണ്ണി ഉണ്ടായത് എനിക്ക് ഉണ്ണി പിറന്നതുപോലെ സന്തോഷപ്രദമാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം മൂന്ന്. ഇഹ ച സന്ധ്യനിമിത്ത ശതാനി തേ കടകസീംനി തതോ ലഘുഗമ്യതാം ഇതി ച തൽവചസാ വ്രതനായകോ ഭവൽ അപായഭിയാ ദ്രുതം ആയയൗ. ഇഹ ച സന്ധ്യനിമിത്ത ശതാനി തേ കടകസീംനി തതോ ലഘുഗമ്യതാം ഇതി ച തൽവചസാ വ്രതാ വ്രതനായകോ ഭവൽ അപായഭിയാ ദ്രുതം ആയയൗ.
അങ്ങനെ ഭഗവാന്റെ അച്ഛനായ ഈ വസുദേവര് നന്ദന നന്ദഗോപരോട് പറഞ്ഞു, ഇവിടെയും അങ്ങയുടെ വാസസ്ഥലമായ അമ്പാടിയിലും അനേകം ദുർനിമിത്തങ്ങളുണ്ട്. ഇങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അതായത് എല്ലായിടവും കുഞ്ഞുങ്ങളെ കൊല്ലുന്നെന്ന് കൊന്നുകളയാം എന്ന് വസുദേവരോട് പറഞ്ഞ വാക്കുകൾ കേട്ടിട്ടാണല്ലോ നന്ദഗോപരെ കണ്ടപ്പോൾ ഈ വിവരം പറയുന്നത്. അതുകൊണ്ട് പറയുന്നു, ഇവിടെയും അതായത് ഈ വസുദേവരുടെ അത് മധുരാപുരിയിലും അമ്പാടി എവിടെയാ, നന്ദഗോപരുടെ അവിടെയും അനേകം ദുർനിമിത്തങ്ങൾ കാണുന്നു. വാസസ്ഥലമായ അമ്പാടിയിലും അവിടെ ആണ് കുഞ്ഞിനെ കൊണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മധുരാപുരിയിലും എല്ലായിടവും ദുർനിമിത്തങ്ങൾ കാണുന്നു. അതുപോലെ തന്നെ നന്ദഗോപരുടെ ഭവനത്തിലും ആ വാസസ്ഥലമായ അമ്പാടിയിലും അനേകം ദുർനിമിത്തങ്ങൾ കാണുന്നു. ഇത് കേട്ട നന്ദൻ അങ്ങയ്ക്ക് വല്ല ആപത്തും പിണഞ്ഞിരിക്കുമോ എന്ന് ഭയന്ന് വേഗം മടങ്ങി. കാരണം അവിടെ നിന്ന് താമസിച്ചാലോ, നന്ദഗോപര് കപ്പം കൊടുക്കാൻ പോയപ്പോൾ വസുദേവരോട് കുശലങ്ങളൊക്കെ പറഞ്ഞ് നിന്നാൽ സമയം പോവത്തില്ലേ, പെട്ടെന്ന് അവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ കുഞ്ഞിനെ സൂക്ഷിക്കാൻ? അതുകൊണ്ട് പെട്ടെന്ന് പോകാൻ വേണ്ടിയാണ് ഈ വസുദേവർ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ വല്ല ആപത്തും പിണങ്ങി പിണഞ്ഞിരിക്കുമോ എന്ന് ഭയന്ന് വേഗം തന്നെ നന്ദഗോപർ മടങ്ങി അവിടുന്ന്. അതായത് ദുർനിമിത്തങ്ങൾ കാണുന്നത് കൊണ്ട് വേഗം തന്നെ അമ്പാടിയിലേക്ക് തിരിച്ചു പോകുന്നതാണ് നല്ലതെന്ന് വസുദേവർ നന്ദനോട് പറഞ്ഞ് അങ്ങനെ അവർ പോകുന്നു. അദ്ദേഹം അമ്പാടിയിലേക്ക് പോകുകയാണ്. കാരണം സർവ്വസ്ഥലത്തും കുഞ്ഞുങ്ങളെ പിന്നെ വധിക്കുന്നു. കാരണം എന്താ, ദേവി പറഞ്ഞേക്കുന്നത് എന്താണ് കംസനോട്? ദുഷ്ട അധമ, നിനക്ക് നിന്നെ വധത്തിന് നിന്നെ നിന്നെ വധിക്കാനുള്ളവൻ എവിടെയോ ജനിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഭയമല്ലേ? അതുകൊണ്ട് കംസൻ ആളിനെ വിട്ടേക്കോ, എല്ലായിടവും കുഞ്ഞുങ്ങളെ തേടി പിടിച്ച് കൊല്ലുമ്പോൾ അതിനിടയ്ക്ക് ഈ കുട്ടി ഉണ്ടെങ്കിൽ പോ മരിക്കാമല്ലോ, കൊല്ലാമല്ലോ. ആളാരെന്നറിയാതെ തന്നെ എല്ലാത്തിനെയും വധിക്കുമ്പം അതിനിടയ്ക്ക് ഈ എട്ടാമത്തെ പുത്രൻ അശരീരി എവിടെയോ ജനിച്ചെന്ന് ദേവി പറഞ്ഞല്ലോ, മായാദേവി. ആ അത് വെച്ചാണ് എല്ലായിടവും കൊല്ലാൻ നടക്കുന്നത്. അതനുസരിച്ച് ദുർനിമിത്തങ്ങൾ കാണുമെന്ന് പറയുമ്പോൾ വേഗം തന്നെ അമ്പാടിയിലേക്ക് നന്ദഗോപർ തിരിച്ചു പോയി. നമുക്ക് നാലാമത്തെ ശ്ലോകം കൂടെ വായിക്കാം. ശ്ലോകം മൂന്ന്. ഇഹ ച സന്ധ്യനിമിത്ത ശതാനീതേ. അത് മൂന്നായി പോയി, നാലാമത്തെ വായിക്കണ്ട മക്കളെ. ഇനി ശ്ലോകം നാലാണ്, എനിക്ക് തെറ്റിപ്പോയി. അവസരേ ഖലു തത്ര ച കാചന വ്രജപദേ മധുരാകൃതിർ അങ്കന തരള ഷട്പദ ലാളിത കുന്തള കപടബോധക തേ നികടം ഗതാ. അവസരേ ഖലു തത്ര ച കാചന വ്രജപദേ മധുരാകൃതിർ അങ്കന തരള ഷട്പദ ലാളിത കുന്തള കപടബോധകതേ നികടം ഗതാ.
ഇവിടെ വസുദേവരെടുക്കുന്ന നന്ദഗോപര് അമ്പാടിയിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ പൂതന ആ സമയത്ത് തന്നെ അമ്പാടിയിൽ പൂതന എന്ന അസുര സ്ത്രീ മോഹിനിയുടെ വേഷത്തിൽ മായാബാലകനായ അങ്ങയുടെ, അത് അവിടെ കൊണ്ടാക്കിയ ഉണ്ണി, ആ അങ്ങയുടെ സമീപത്തെത്തി. അപ്പം നന്ദഗോപരെ വെക്കം വസുദേവർ ദുർനിമിത്തങ്ങൾ കാണുന്നു പറഞ്ഞ് പെട്ടെന്ന് പറഞ്ഞ് അയച്ചു. ചെന്നപ്പോൾ തന്നെ അവിടെ പൂതന വന്നു കഴിഞ്ഞു. ആ അവ ആ സമയത്ത് തന്നെ പൂതന അമ്പാടിൽ പൂതന എന്ന അസുര സ്ത്രീ, അതായത് കംസൻ്റെ സഹോദരിയാണ് പൂതന, അപ്പോൾ തന്നെ ചെന്നിരുന്നു. നന്ദഗോപുരം ചെല്ലുമ്പോൾ മോഹിനിയുടെ വേഷത്തിൽ മായാബാലകനായ, അത് ഭഗവാനാണല്ലോ മായാബാലകൻ, ആ അങ്ങയുടെ സമീപത്തെത്തിച്ചേർന്നു. ആര് കണ്ടാലും മാനിക്കുന്ന ആ ഒരു യുവതിയുടെ രൂപത്തിലാണ് പൂതന അമ്പാടിയിലെത്തുന്നത്. പൂതന മോഹ വേഷത്തിലൊന്നും അല്ല ചെന്ന, ഒരു ആര് കണ്ടാലും അത്രമാത്രം മാനിക്കും എല്ലാവരും. എല്ലാവർക്കും സന്തോഷം എന്നൊരു രീതി. പൂതനയ്ക്ക് ഏത് വേഷവും കെട്ടാം, മായാവി അല്ലയോ, കംസൻ്റെ പെങ്ങളല്ലേ. അങ്ങനെ മായാവേഷം തന്നെ നല്ല ഒരു യുവതിയുടെ രൂപത്തിലാണ് പൂതന അമ്പാടിൽ എത്തുന്നത്. ഭഗവാൻ മായാബാലകനായി നേരത്തെ അമ്പാടിലെത്തിയല്ലോ, നന്ദഗോപരുടെ വീട്ടിൽ കൊണ്ടാക്കിയല്ലോ. ഭഗവാനും മായാബാലകനാണല്ലോ. വസുദേവർ അതിനു മുന്നേ തന്നെ അമ്പാടിൽ കൊണ്ടെത്തിച്ചു. അപ്പോൾ പൂതനയും സ്വന്തം വേഷം മാറ്റി മായാവേഷത്തിലാണ് വന്നത്. നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം കൂടെ വായിക്കാം. മായാവേഷത്തിൽ പൂതന അവിടെ ചെന്ന് ഇനി എന്താണെന്ന് നമുക്ക് അടുത്ത ശ്ലോകം കൂടെ വായിക്കുമ്പോൾ മനസ്സിലറിയാം. ശ്ലോകം അഞ്ച്. സപതി സാഹൃത ബാലകചേതന നിശിചരാന്വയജാഖില പൂതന വ്രജവധൂഷ്വഹ കേയം ഇതി ക്ഷണം വിമൃശതീഷു ഭവന്തം ഉപാദതേ. സപതിത സപതി സാഹൃത ബാലകചേതന നിശിചരാന്വയജാഖില പൂതന നിശിചരാന്വയജാ അഖില പൂതന വ്രജവധൂഷ്വഹ കേയം ഇതി ക്ഷണം വിമൃശതീഷു ഭവന്തം ഉപാദതേ. വിമൃശതീഷു ഭവന്തം ഉപാദതേ. സപതി സാഹൃത ബാലകചേതന നിശിചരാന്വയജാഖില പൂതന വ്രജവധൂഷ്വഹ കേയം ഇതി ക്ഷണം വിമൃശ വിമൃശതീഷു ഭവന്തം ഉപാദതേ. ഇവിടെ പറയുന്നു, നന്ദഗോപുരം ചെന്നപ്പോൾ അവിടെ പൂതന നല്ല സുന്ദരിയായൊരു വേഷം പൂണ്ടാലോ വന്നത്. അനേ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അനേകം കുഞ്ഞുങ്ങളുടെ പ്രാണൻ അപഹരിച്ചിട്ടുള്ളവളും രാക്ഷസ വംശത്തിൽ പിറന്നവളുമായ പൂതനയെ കണ്ട ഗോപസ്ത്രീകൾ ഇവൾ ആര്, എന്തിനിവിടെ വന്നു എന്ന് ഒരു നിമിഷം സംശയിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് അങ്ങയെ കടന്നങ്ങെടുത്തു കുഞ്ഞിനെ. ഇവള് ഇത്രയും സുന്ദരിയായ ഇവൾ ആര്? ഒരുപാട് കുഞ്ഞുങ്ങളെ അവിടെയൊക്കെ ഉള്ളതിനെല്ലാം കൊന്ന്. അങ്ങനെ ചെന്നപ്പോൾ അമ്പാടിയിലും വന്നു. അപ്പോഴേ നന്ദഗോപുരം അവിടേക്ക് എത്തിക്കഴിയുന്നു. അപ്പോൾ എന്താ പൂതനയെ കണ്ടപ്പം ഗോപസ്ത്രീകൾ ഇവളാരാ, എന്തിനിവിടെ വന്നു എന്ന് ഒരു നിമിഷം ഇങ്ങനെ സംശയിക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് കുഞ്ഞിനെ അങ്ങെടുത്തു കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ കടന്നങ്ങ് പിടിച്ചങ്ങ് എടുത്തു. അപ്പോൾ ആരും പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഒരു സുന്ദരിയായിട്ട് വന്ന ആരോ അത്രയ്ക്കും ബന്ധക്കാരാണെന്ന് അവിടുത്തെ ഗോപസ്ത്രീകളൊക്കെ വിചാരിച്ചു കാണും. പൂതനയുടെ ക്രൂര സ്വഭാവവും കാപട്യവും മായയും ഒന്നും ആരും അറിയാത്തതിനാൽ അവർക്ക് ആർക്കും ഒരു പിടിയും കിട്ടിയില്ല. എന്തോ അത്രമാത്രം ഒരു സുന്ദരിയുടെ രൂപത്തിലാണ് ചെന്നേക്കുന്നത്. അങ്ങനെ ആർക്കും ഒരു പിടിയും കിട്ടില്ല. അങ്ങനെ അവരെല്ലാം നോക്കി അങ്ങ് നിന്നുപോയി. സാധാരണ കുഞ്ഞിനെ കാണാൻ വരുന്നവർ ചിലപ്പോൾ കുഞ്ഞിനെ ഒന്ന് എടുത്ത് എടുത്തുവെന്നും മടിയിലിരുത്തിയെന്നൊക്കെ വരും. ഒന്ന് എടുത്തു പോവും, ചിലപ്പോൾ ഒന്ന് മടിയിലിരുത്തി ലാളിച്ചെന്നൊക്കെ വരും. ഇവളും അതുപോലെ തന്നെ എല്ലാവരും കരുതിയിരുന്നുള്ളൂ. ഇതാണ് ഇതിൽ വന്നത്. എല്ലാവരും അങ്ങനെ ധരിച്ചത്. ആ ഒരു സുന്ദരി, അവിടെ ആരോ സ്വന്തക്കാരാണ് ഗോപസ്ത്രീകളൊക്കെ അങ്ങനെ വിചാരിച്ച് അവരുടെ അടുത്ത് മടിയിലൊക്കെ പെട്ടെന്നങ്ങ് എടുത്ത് വെച്ചു ലാളിക്കുന്നു. ഇതൊക്കെയാണ് ഇതിൽ പറഞ്ഞ പറഞ്ഞേക്കുന്നത്. നമുക്കിനി അടുത്ത ശ്ലോകം അടുത്ത ദിവസം വായിക്കാം. എന്താണെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.